Hello dears, Calicut University first semester BA Sociology major പേപ്പറായിട്ടുള്ള Introduction to Sociology എന്ന പേപ്പറിലെ മൊഡ്യൂൾ 3-ലെ Unit 15 മുതലുള്ള ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 15-ാമത്തെ unit socialization definition and types. എന്താണ് socialization, അതിൻ്റെ ടൈപ്സ് ഏതൊക്കെയെന്നുള്ളതാണ് ഈ ഒരു പാഠത്ത് പഠിക്കാനുള്ളത്. നമ്മളൊക്കെ പലപ്പോഴും സോഷ്യോളജിയിൽ കേട്ടൊരു വേർഡാണ് socialization എന്ന് പറയുന്നത്. Socialization എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി തൻ്റെ സമൂഹത്തിൽ നിയമങ്ങൾ, മൂല്യങ്ങൾ, പെരുമാറ്റ രീതികൾ, സാംസ്കാരിക രീതികൾ എന്നിവ പഠിക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്യുന്ന ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നൊരു പ്രക്രിയയാണ് socialization എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒരു വ്യക്തി സമൂഹത്തിൽ ജനിച്ചതിന് ശേഷം മരിക്കുന്നത് വരെ സമൂഹത്തിലുള്ള നോംസ്, നിയമങ്ങൾ, മൂല്യങ്ങളും പെരുമാറ്റ രീതികളും സാംസ്കാരിക രീതികൾ ഇതൊക്കെ പഠിക്കുകയും അതിൻ്റെ ഒരു ഭാഗം ഇതൊക്കെ സ്വാംശീകരിച്ച് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നൊരു പ്രക്രിയയാണ് socialization എന്ന് പറയുന്നത്. സമൂഹത്തിൽ ഫലപ്രദമായിട്ട് പങ്കെടുക്കാൻ ആവശ്യമായിട്ടുള്ള കഴിവുകൾ നേടാൻ ഇത് വ്യക്തികളെ സഹായിക്കുന്നു. ഇത് വ്യക്തികളുടെ വ്യക്തിത്വവും സ്വത്വബോധവും രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. ജനനം മുതൽ കുടുംബത്തിലൂടെ ആരംഭിക്കുന്ന ഈ ഒരു പ്രക്രിയ പിന്നീട് സ്കൂള്, സമപ്രായക്കാർ, മാധ്യമങ്ങൾ തുടങ്ങിയ വിവിധ ഏജന്റുമാരിലൂടെ ഇത് തുടരും. വ്യക്തികൾ സാമൂഹിക പ്രതീക്ഷകൾക്കനുസരിച്ച് പെരുമാറാൻ പഠിക്കുന്നതിലൂടെ സാമൂഹിക ക്രമം നിലനിർത്താൻ ഇത്തരത്തിലുള്ള സാമൂഹ്യവൽക്കരണം വ്യക്തികളെ സഹായിക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഠന പ്രക്രിയ ആണ്. അത് സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അറിവുകളും കഴിവുകളും നേടുന്ന ഒരു പഠന പ്രക്രിയയാണ് socialization എന്ന് പറയുന്നത്. അതുപോലെ ഒരു വ്യക്തിത്വ രൂപീകരണവും സ്വയം വികാസവും ഉണ്ടാകുന്നു. നമ്മുടെ വ്യക്തിത്വവും സ്വത്വവും രൂപപ്പെടുത്തുന്നു. നിയമങ്ങളും മൂല്യങ്ങളും സ്വാംശീകരിക്കുക. നമ്മുടെ സമൂഹത്തിൻ്റെ ധാർമ്മിക കോഡുകളും മൂല്യങ്ങളും നമ്മുടെ ഉള്ളിൻ്റെ ഭാഗമാക്കിയിട്ട് ഇത് മാറ്റുന്നു. WF ഒഗ്ബാണ് ഇതിനെ നിർവചിച്ചത്. ഒരു വ്യക്തി ഗ്രൂപ്പിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ പഠിക്കുന്ന പ്രക്രിയയാണ് സാമൂഹ്യവൽക്കരണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് സാമൂഹ്യവൽക്കരണത്തിൻ്റെ പ്രധാനപ്പെട്ട ടൈപ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് Primary Socialization. അതായത് അതിനു മുമ്പ് മനസ്സിലാക്കുക, socialization ഒരു തുടർച്ചയായ പ്രക്രിയ ആണെങ്കിലും ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലും സാഹചര്യങ്ങളിലും നടക്കുന്നതിനെ അടിസ്ഥാനമാക്കി അതിനെ പലതായിട്ട് നമുക്ക് തരംതിരിക്കാൻ വേണ്ടി പറ്റും. അതിലൊന്നാമത്താണ് Primary Socialization. ഇതൊരു സോഷ്യലൈസേഷൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു ഘട്ടമാണ്. ഒരു കുട്ടി സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള നിയമങ്ങളും മൂല്യങ്ങളും പെരുമാറ്റ രീതികളും പഠിക്കുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. അതായത് ഇപ്പോൾ ഒരു ജനിച്ചതിന് ശേഷം ആദ്യത്തെ socialization നടക്കുന്നതാണ് Primary Socialization എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും കുടുംബത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇത് പഠിക്കുന്നത്. ഭാഷ, അടിസ്ഥാന മര്യാദകൾ, സത്യസന്ധത, പങ്കുവെക്കൽ തുടങ്ങിയിട്ടുള്ള ആശയങ്ങളൊക്കെ കുട്ടി പഠിക്കുന്നത് ഈ ഒരു പ്രൈമറി സോഷ്യലൈസേഷനിലൂടെയാണ്. കുട്ടിയുടെ സ്വത്വബോധത്തെയും ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവിനെയും ഇത് രൂപപ്പെടുത്തുന്നു. ഇതിൻ്റെ സ്വാധീനം വളരെ ആഴത്തിലുള്ളതും ദീർഘകാലം നിലനിൽക്കുന്നതുമാണ്.
രണ്ടാമത്താണ് Secondary Socialization. അടുത്ത കുടുംബത്തിന് പുറത്തുള്ള സാമൂഹിക ചുറ്റുപാടുകളുമായി വ്യക്തികൾ ഇടപഴകാൻ തുടങ്ങുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഇത് പ്രധാനമായും സ്കൂൾ, സമപ്രായക്കാരുടെ ഗ്രൂപ്പുകൾ, ജോലിസ്ഥലം തുടങ്ങിയിട്ടുള്ള സാമൂഹിക സ്ഥാപനങ്ങൾ വെച്ചാണ് നടക്കുക. ഈ പ്രൈമറി socialization ആദ്യം ഫാമിലിയിൽ നടക്കും, അത് കഴിഞ്ഞതിന് ശേഷം നടക്കുന്നതാണ് സെക്കൻഡറി എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും കുട്ടി പുറത്ത് ഇറങ്ങിയതിന് ശേഷം, അതായത് ആ ഫാമിലി ചുറ്റുപാടിൽ നിന്ന് ഇറങ്ങി പൊതുവെ എന്താണ് സ്കൂള്, അതുപോലെ സമപ്രായക്കാരുടെ ഗ്രൂപ്പ്, ഇവിടെയൊക്കെയാണ് ഈ ഒരു socialization നടക്കുക. ഈ പ്രത്യേക സാഹചര്യങ്ങൾ ആവശ്യമായിട്ടുള്ള റോളുകളും പെരുമാറ്റ രീതികളും പഠിക്കാൻ ഇത് കുട്ടികളെ സഹായിക്കും. അതുപോലെ സ്കൂൾ, ഉദാഹരണമായിട്ട് പറയുന്നത് സ്കൂളിലെത്തുമ്പോൾ നിയമങ്ങൾ പാലിക്കൽ, അതുപോലെ മറ്റുള്ളവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ, ഇതൊക്കെ പഠിക്കുമല്ലോ. അതുപോലെ സമപ്രായക്കാരുടെ ഗ്രൂപ്പുകൾ പെരുമാറ്റത്തെയും മനോഭാവത്തെയും ഒക്കെ ശക്തമായിട്ട് സ്വാധീനിക്കുന്നു. മൂന്നാമത്താണ് ജെൻഡർ socialization, ലിംഗ സാമൂഹ്യവൽക്കരണം. ഒരു സമൂഹം അവരുടെ ലിംഗഭേദത്തിന്, ജെൻഡറിന് അനുയോജ്യമെന്ന് കരുതുന്ന പെരുമാറ്റ രീതികൾ, മനോഭാവങ്ങൾ, റോളുകൾ എന്നിവ വ്യക്തിയിൽ നിന്ന് പഠിക്കുന്ന പ്രക്രിയയാണിത്. ഒരു ജീവിതത്തിൻ്റെ വളരെ തുടക്കത്തിൽ നിന്ന് ഇപ്പോൾ ജെൻഡർ അനുസരിച്ച് ആണാണെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പഠിക്കുക, പെണ്ണാണെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പഠിക്കുക, അത്തരത്തിലുള്ളൊരിതാണ് ജെൻഡർ socialization കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് കളിപ്പാട്ടങ്ങളാണെങ്കിൽ സ്ത്രീകൾ, കുട്ടികൾക്കാണെങ്കിൽ പാവകൾ, ആൺകുട്ടികൾക്കാണെങ്കിൽ നമ്മൾ കാറ്, തോക്ക് അങ്ങനെയൊക്കെ കൊടുക്കുമല്ലോ. വസ്ത്രങ്ങളിലൂടെ ആണെങ്കിൽ പിങ്ക്, നീല നിറങ്ങൾ ഇതിലുള്ള വേർതിരിവ്. അതുപോലെ പെൺകുട്ടികളെന്താണ് നൃത്തം, ആൺകുട്ടികൾ സ്പോർട്സ്, അങ്ങനെയൊക്കെ ഒരു ജെൻഡറിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചെറുപ്പം മുതലേ കുട്ടികൾ ചെയ്യല, കളിപ്പാട്ടങ്ങളായാലും കളറായാലും വസ്ത്രധാരണമായാലും അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് വ്യക്തികളുടെ സ്വയം ധാരണയും ബന്ധങ്ങളെയും കരിയർ തിരഞ്ഞെടുപ്പുകളെയും വരെ സ്വാധീനിക്കും. മറ്റൊന്നാണ് Anticipatory Socialization. ഭാവിയിൽ നമ്മൾ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു റോളിനോ പദവിക്കോ ആവശ്യമായിട്ടുള്ള പെരുമാറ്റ രീതികളും നിയമങ്ങളും മൂല്യങ്ങളും മുൻകൂട്ടി കണ്ട് സ്വീകരിക്കുന്നത്. അതായത് ഭാവിയിലൊരു ആവാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ മുന്നേ തന്നെ നമ്മൾ പഠിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിൽ പ്രധാന മാറ്റങ്ങൾക്ക് വേണ്ടി തയ്യാറാവുക. ഇപ്പോൾ ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്ന ഒരു കോളേജ് വിദ്യാർത്ഥി അതിന് വേണ്ടി ഔദ്യോഗികമായിട്ട് വസ്ത്രം ധരിക്കാനും മെഡിക്കൽ സാഹിത്യം വായിക്കാനും പ്രൊഫഷണൽ പ്ലാനിങ്ങും പരിശീലനം തുടങ്ങാനും ഒക്കെ ഇതാവുന്നു. ഇപ്പോൾ അതിലൊക്കെ ഉപരിയായിട്ടൊരു നമ്മൾ കല്യാണത്തിന് മുമ്പ് തന്നെ പറയില്ലേ കുട്ടികളോട്, അത് പഠിക്ക്, കുട്ടികളോട് പ്രത്യേകിച്ച് അത് പഠിക്ക്, ഇത് പഠിക്ക്, അവിടെ പോയാൽ അത് ചെയ്യാനുള്ളതാണ്. അതാണ് ശരിക്കും എന്താണ് ഒരു ഭാവിയിൽ വരാനുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുൻകൂട്ടി തയ്യാറാവുക എന്നുള്ളതാണ് Anticipatory Socialization കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നാണ് Resocialization. ജീവിത സാഹചര്യങ്ങളിലോ ചുറ്റുപാടിലോ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ കാരണം മുമ്പ് പഠിച്ച പെരുമാറ്റ രീതികൾ ഉപേക്ഷിക്കുകയും പുതിയ പഠിക്കുകയും ചെയ്യുന്ന രീതി. ഇപ്പോൾ ഇത് സ്വമേധയാ ഉള്ളത് അല്ലെങ്കിൽ നിർബന്ധിതമാവും, വളണ്ടറി ആവാം അല്ലെങ്കിൽ ഇൻവോളണ്ടറി ആവാം. ഇപ്പോൾ സൈന്യത്തിൽ ചേരുന്നത്, അതുപോലെ സാധാരണ പൗരൻ്റെ പെരുമാറ്റങ്ങൾ ഉപേക്ഷിച്ച് സൈന്യത്തിൻ്റെ കർശനമായിട്ടുള്ള അച്ചടക്കവും ശ്രേണിബോധവും പഠിക്കേണ്ടി വരുന്നത് ഒരു നിർബന്ധിത ഇതാണ്. അതുപോലെ ഈ ലഹരിക്കൊക്കെ അടിമയായവർ പുനരധിവാസ കേന്ദ്രത്തിൽ പോകുമ്പോൾ പഴയ ശീലങ്ങൾ ഉപേക്ഷിച്ച് പുതിയ ആരോഗ്യകരമായിട്ടുള്ള ശീലങ്ങൾ പഠിക്കുന്നു. ഇപ്പം എന്താ വെച്ചാൽ മാറ്റങ്ങൾ കാരണം എന്താണ്, മുമ്പ് പഠിച്ച പെരുമാറ്റ രീതികൾ ഉപേക്ഷിച്ച് പുതിയത് നമ്മൾ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഈ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വേറൊരു കോലത്തിലായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയോട് നമ്മൾ പഠിച്ചെടുക്കുക. അതും വേണമെങ്കിൽ എന്താണ് ഒരു ഉദാഹരണമായിട്ട് പറയാം റീസോഷ്യലൈസേഷൻ്റെ. അഞ്ചാമത്തതാണ് അഡൾട്ട് socialization. ജീവിതകാലം മുഴുവൻ പുതിയ അനുഭവങ്ങൾ, അതുപോലെ റോളുകൾ, ചുറ്റുപാടുകൾ എന്നിവയിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്നൊരു പ്രക്രിയയാണ്. അപ്പോൾ പലപ്പോഴും വ്യത്യസ്തമായിട്ട് വ്യക്തി സ്വയം ഇതാവുന്ന മുതിർന്ന സമയത്ത് നടക്കുന്നൊരു സാമൂഹ്യവൽക്കരണം. ഇപ്പോൾ വിവാഹം കഴിക്കുമ്പോൾ ഒരു പങ്കാളിയുടെ റോള് പഠിക്കുന്നത്, ഒരു രക്ഷിതാവുമ്പോൾ പുതിയ ഉത്തരവാദിത്തങ്ങൾ പഠിക്കുന്നത്, അതുപോലെ ജോലി സ്ഥലത്തെ മാറ്റങ്ങൾ, ഇതൊക്കെ എന്താണ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. ഇതിൽ നിങ്ങൾ ജസ്റ്റ് എന്താണ് socialization, അതിൻ്റെ ഡെഫിനിഷൻ, ടൈപ്സ് എന്താണെന്നുള്ളത് പഠിക്കുക. socialization എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു വ്യക്തി തൻ്റെ സമൂഹത്തിലെ നിയമങ്ങളും മൂല്യങ്ങളും പെരുമാറ്റ രീതികളും സംസ്കാര രീതികളും എന്നിവ പഠിക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്യുന്ന ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നൊരു പ്രക്രിയയാണ് socialization എന്ന് പറയുന്നത്. ഇനി ഇതിൽ പഠിക്കാനുള്ളത് യൂണിറ്റ് 16 കൊടുത്തിട്ടുള്ളത് സാമൂഹ്യവൽക്കരണത്തിൻ്റെ ഏജൻറ്റുമാർ. നമ്മളെന്താ വെച്ചാൽ സാമൂഹ്യവൽക്കരണം, socialization എന്താണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെ ഏജൻറ്റുമാർ വഴിയാണ് നമ്മൾ ഈ socialization പഠിക്കുക എന്നതിനെ പറ്റിയാണ് ഇനി പഠിക്കുന്നത്. പ്രധാന ഏജൻറ്റുമാരെന്ന് പറയുന്നത് ഒന്ന് ഫാമിലി. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരമായിട്ടുള്ള സാമൂഹ്യവൽക്കരണത്തിൻ്റെ ഏജൻസി എന്ന് പറയുന്നത് കുടുംബമാണ്. അതായത് ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യമായി മറ്റുള്ളവരുമായി ഇടപഴകാനും ആ ഒരു ലോകത്തെ മനസ്സിലാക്കാനും സ്വത്വബോധം വികസിപ്പിക്കാനൊക്കെ പഠിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നായിരിക്കും. അപ്പോൾ ഈ സാമൂഹിക നിയമങ്ങൾ, മൂല്യങ്ങൾ, റോളുകൾ എന്നിവ കുട്ടി ആദ്യം പരിചയപ്പെടുത്തുന്നത് കുടുംബമാണ്. മാതാപിതാക്കൾ കുട്ടികളെ അടിസ്ഥാന മര്യാദകൾ, ആശയവിനിമയ കഴിവുകൾ, വൈകാരിക പ്രതികരണങ്ങളൊക്കെ പഠിക്കും. അതുപോലെ ആദ്യകാല വികാസത്തിൽ അമ്മയുടെ പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം കുട്ടി ഏറ്റവും കൂടുതൽ കാണുന്നതും അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതൊക്കെ അമ്മയായിട്ടായിരിക്കും. സ്നേഹം, വാത്സല്യം, സഹാനുഭൂതി തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന മൂല്യങ്ങൾ അവർ പകർന്നുകൊണ്ടിരിക്കും. പിന്നെ മുത്തശ്ശിമാർ, അമ്മാവന്മാർ, മറ്റു ബന്ധുക്കൾ, അപ്പോൾ അതൊക്കെയാണ് അതിൽ വരുന്നത്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഏജൻറ്റ് എന്ന് പറയുന്നത് കുടുംബമാണ്. രണ്ടാമത് വരുന്നതാണ് സമപ്രായക്കാർ. കുട്ടി വളരുന്നതനുസരിച്ച് കുട്ടികളുടെ സമപ്രായക്കാരായിട്ടുള്ള ഗ്രൂപ്പുകളൊരു ഏജൻറ്റായിട്ട് മാറുന്നു. അപ്പോൾ അതേ സമയം സ്കൂളിലുള്ള കൂട്ടുകാർ അല്ലെങ്കിൽ അയൽപക്കത്ത് വീടിനോട് ചേർന്നുള്ള അയൽപക്കത്തെ കുട്ടികളൊക്കെ ചേർന്നതായിരിക്കും ഈ ഒരു സമപ്രായക്കാരുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. കുടുംബത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ ഒരു തുല്യതയ്ക്കുള്ളൊരു അന്തരീക്ഷം അവിടെ ഉണ്ടാവും. സഹകരണം, ചർച്ചകൾ, സംഘർഷ പരിഹാരം തുടങ്ങിയിട്ടുള്ള സാമൂഹിക കഴിവുകൾ പഠിക്കാനും പരിശീലിക്കാനും ഈ ഗ്രൂപ്പുകൾ സഹായിക്കും. കൗമാരപ്രായത്തിലെത്തുമ്പോൾ പെരുമാറ്റത്തെയും മനോഭാവത്തെയും രൂപപ്പെടുത്തുന്നതിൽ ഇത്തരത്തിലുള്ള സമപ്രായക്കാരുടെ സ്വാധീനം പലപ്പോഴും കുടുംബത്തേക്കാൾ ശക്തമാകാറുണ്ട്. ഫാഷൻ, ഭാഷാ ശൈലികൾ, പെരുമാറ്റ രീതികൾ എന്നിവയിലും പിയർ പ്രഷർ വളരെ ശക്തമായിരിക്കും. ഇതൊരു സാമൂഹിക ഐഡൻറ്റിറ്റി വികസിപ്പിക്കുന്നതിന് സഹായിക്കും. വ്യക്തികൾ തങ്ങളുടേതെന്ന് നിർവചിക്കുന്നത് പലപ്പോഴും അവരുടെ സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെടുത്തി. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഫാമിലി പറയുന്നതിനേക്കാൾ പലതും നമ്മളെ കൂട്ടുകാർ പറയുന്നതിന് നമ്മളൊരു പ്രാധാന്യം കൊടുക്കുമല്ലോ. അതാണ് സമപ്രായക്കാരെ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്.
അടുത്തൊരു ഏജൻസിയാണ് സ്കൂളുകൾ. നമ്മൾ കുടുംബം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെത്തുന്ന ഒരു ഏരിയയാണ് സ്കൂള് എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാന വഹിക്കുന്ന ഈ സാമൂഹ്യവൽക്കരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നൊരു ഔദ്യോഗിക സ്ഥാപനമാണ് സ്കൂളുകൾ എന്ന് പറയുന്നത്. അക്കാദമിക് അറിവ് എന്നതിന് ഉപരി നമ്മൾ സ്കൂളിൽ പോകുന്നത് എന്താണ്, ഒരു പഠനം മാത്രമല്ല, നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ, സാമൂഹിക നിയമങ്ങൾ, ധാർമ്മിക തത്വങ്ങൾ, ഇതൊക്കെ നമ്മൾ സ്കൂളുകളിലാണ് നമ്മൾ പഠിക്കുന്നത്. അച്ചടക്കം, ക്രമം, അധികാരത്തോടുള്ള ബഹുമാനം എന്നിവ പഠിക്കുന്നതാണ് സ്കൂളുകളിൽ വെച്ചാണ്. നിയമങ്ങളിലൂടെയും ചിട്ടകളിലൂടെയും നിർദ്ദേശങ്ങൾ പാലിക്കാനും സമയം കൈകാര്യം ചെയ്യാനും സഹകരിച്ച് പ്രവർത്തിക്കാനും വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അതുപോലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൂടെയൊക്കെ ജനാധിപത്യ പങ്കാളിത്തം, സാമൂഹ്യ നീതി തുടങ്ങിയിട്ടുള്ള മൂല്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത് സ്കൂളുകളിലൂടെയാണ്. അധ്യാപകർ റോൾ മോഡലുകളായും ഉപദേശകരായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റൊരു ഏജൻസിയാണ് അയൽപ്പക്കം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ സാമൂഹിക ബോധവും പെരുമാറ്റവും രൂപപ്പെടുത്തുന്ന മറ്റൊരു പ്രധാന ഏജൻറ്റാണ് അയൽപ്പക്കം. നാം ജീവിക്കുന്ന ചുറ്റുപാട് നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളെയും അനുഭവങ്ങളെയും സ്വാധീനിക്കുന്ന അയൽപ്പക്കത്തെ മൂല്യങ്ങളും പ്രതീക്ഷകളൊക്കെ ഇതിൽ പഠിക്കുന്നുണ്ട്. അടുത്ത ബന്ധങ്ങളുള്ള അയൽപക്കങ്ങളിൽ ആളുകൾ പരസ്പരം സഹായിക്കുകയും ശക്തമായിട്ടുള്ള സാമൂഹ്യ ബന്ധങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. അയൽക്കാരുമായുള്ള ഇടപെടലുകളിലൂടെയും പ്രാദേശിക പരിപാടികളിലൂടെയും കുട്ടികൾ സാമൂഹിക കഴിവുകളും ഉത്തരവാദിത്വ ബോധമൊക്കെ പഠിക്കുന്നുണ്ട്. സാമ്പത്തികമായി ഉയർന്നതോ താഴ്ന്നതോ ആയിട്ടുള്ള അയൽപക്കങ്ങൾ വ്യക്തികളുടെ ജീവിത തിരഞ്ഞെടുപ്പുകളെ ദീർഘകാലത്തേക്ക് സ്വാധീനിച്ചേക്കാം. മറ്റൊന്നാണ് മതം. മറ്റൊരു ഏജൻസിയാണ്. നമ്മളെ വ്യക്തികൾക്ക് ധാർമ്മികവും നൈതികവുമായിട്ടുള്ള വികാസത്തെ സ്വാധീനിക്കുന്ന ശക്തമായിട്ടുള്ളൊരു ഏജൻറ്റാണ് മതം എന്ന് പറയുന്നത്. മതസ്ഥാപനങ്ങൾ ലോകത്തെ മനസ്സിലാക്കാനും ധാർമ്മികമായിട്ടുള്ള തീരുമാനം എടുക്കാനും ഒരു ചട്ടക്കൂട് നൽകുന്നു. മതപരമായിട്ടുള്ള സാമൂഹ്യവൽക്കരണം കുട്ടിക്കാലത്ത് കുടുംബത്തിലൂടെ ആരംഭിക്കുന്നു. വിവാഹം, മരണം തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളിലൂടെ മതം മൂല്യങ്ങളുടെയും കുടുംബങ്ങളെയും ശക്തിപ്പെടുത്തുന്നു. പല മതങ്ങളും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സാമൂഹിക റോളുകളെ നിർവചിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യപ്പെടാറുണ്ട്. ഓരോ വിശ്വാസം പങ്കുവെക്കുന്ന ആളുകൾക്കിടയിൽ ഒരു കൂട്ടായ ഐഡൻറ്റിറ്റിയും സുരക്ഷാ ബോധവും വളർത്താൻ മതം സഹായിക്കും. മറ്റൊന്നാണ് ബഹുജന മാധ്യമങ്ങൾ, മാസ് മീഡിയ. മറ്റൊരു പ്രധാനപ്പെട്ട ഏജൻസാണ്. ഏറ്റവും ശക്തം, പ്രത്യേകിച്ച് കുട്ടികളെയും കൗമാരക്കാരെയും ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒന്നാണ് മാസ് മീഡിയ എന്ന് പറയുന്നത്. ടെലിവിഷൻ, റേഡിയോ, പത്രം, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ് പോലെയുള്ള നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതൊക്കെ എന്താണ്, നമ്മളെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ പൊതുജനാഭിപ്രായത്തെയും ലോകവീക്ഷണത്തെയും രൂപപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങൾക്ക് വലിയൊരു സ്വാധീനമുണ്ട്. സിനിമ, സംഗീതം തുടങ്ങിയിട്ടുള്ള വിനോദ മാധ്യമങ്ങൾ സാംസ്കാരിക നിയമങ്ങളെയും മൂല്യങ്ങളെയും പ്രതിഫലിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. സാമൂഹിക റോളുകൾ, സൗന്ദര്യ സങ്കല്പങ്ങൾ, സാമൂഹിക പദവി എന്നിവയെക്കുറിച്ചുള്ള ധാരണകൾ കുട്ടികൾക്ക് പലപ്പോഴും മാധ്യമങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും നമ്മളൊരു ഐഡൻറ്റിറ്റി രൂപപ്പെടുത്താനും ഇത് സഹായിക്കും. എന്നാൽ അതേസമയം തെറ്റായിട്ടുള്ള വിവരങ്ങൾ പ്രചരിപ്പിക്കാനും മാനസികാരോഗ്യത്തെ ബാധിക്കാനും സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഏജൻസിയാണ് വർക്ക് പ്ലേസ്.
മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യവൽക്കരണം നടക്കുന്ന ഒരു പ്രധാന ഇടം ജോലിസ്ഥലമാണ്. കാരണം നമ്മളൊരു അഡൽട്ട് സോഷ്യലൈസേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ വർക്ക് സ്പേസിലാണ് ഇത്തരത്തിലുള്ളൊരു സാമൂഹ്യവൽക്കരണം പ്രധാനമായിട്ടും നടക്കുക. ഒരു പ്രൊഫഷണൽ ചുറ്റുപാടിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിയമങ്ങളും മൂല്യങ്ങളും പെരുമാറ്റ രീതികളും വ്യക്തികൾ ഇവിടെ നിന്ന് പഠിക്കുന്നു. സ്ഥാപനത്തിൻ്റെ സംസ്കാരം, ആശയവിനിമയ ശൈലികൾ, തൊഴിൽപരമായിട്ടുള്ള ധാർമ്മികത ഇതൊക്കെ ജീവനക്കാർ സ്വാംശീകരിക്കുന്നു. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായുള്ള ഇടപെടലിലൂടെ വ്യക്തികൾ അവരുടെ പ്രൊഫഷണൽ ഐഡൻറ്റിറ്റി വികസിപ്പിക്കുന്നു. ഒരു പുതിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പുതിയ ജീവനക്കാരൻ കൃത്യനിഷ്ഠ, ടീം വർക്ക് എന്നിവ അവരുടെ മുതിർന്ന സഹപ്രവർത്തകരിൽ നിന്ന് പഠിക്കുമല്ലോ. അതായത് ഇപ്പോൾ പുതിയ ഒരാൾ ജോയിൻ ചെയ്യുമ്പോൾ അതിവിടെയുള്ള ആളുകളിൽ നിന്നെന്താണ് ഇത്തരത്തിലുള്ള കൃത്യനിഷ്ഠ, ടീം വർക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ പഠിച്ചെടുക്കുമല്ലോ. അപ്പോൾ അതാണ് സോഷ്യലൈസേഷൻ്റെ മറ്റൊരു ഏജൻസി ആയിട്ട് വരുന്നത്. ഇനി അടുത്ത യൂണിറ്റിൽ 17-ാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളത് Stages of Socialization, സാമൂഹ്യവൽക്കരണത്തിൻ്റെ ഘട്ടങ്ങൾ. സാമൂഹ്യവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ഗ്രാജ്വൽ, ക്രമാനുഗതവും അതുപോലെ ഘട്ടം ഘട്ടമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. ഒരേ സമയം ഒപ്പം തന്നെയാണ് എല്ലാതും സംഭവിക്കുന്നില്ല, വ്യത്യസ്ത സ്റ്റേജിലൂടെയാണ് സാമൂഹ്യവൽക്കരണം പോകുന്നത്. ഒരേ സമയം എല്ലാതും പഠിപ്പിക്കുന്നതിന് പകരം ഓരോ ഘട്ടത്തിലും ഒന്നോ അതിലധികമോ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഇവ നടക്കുക. പ്രധാനമായിട്ടും 4 ഘട്ടങ്ങളാണുള്ളത്. ഒന്ന് ഓറൽ സ്റ്റേജ്. ഓറൽ സ്റ്റേജ് പറഞ്ഞാൽ വാക്കാലുള്ള ഘട്ടം എന്ന് പറയും. ഇത് സാമൂഹ്യവൽക്കരണത്തിൻ്റെ ഒരു പ്രാരംഭ ഇനീഷ്യൽ ഫേസാണ്. ശൈശവകാലത്താണ് ഇത് സംഭവിക്കുന്നത്. ഈ ഘട്ടത്തിൽ കുട്ടിയുടെ പ്രധാന ഇടപെടലുകൾ വായുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, മുല കുടിക്കുക ഇതിനൊക്കെ കേന്ദ്രീകരിച്ചാണ്. വിശ്വാസം, സുരക്ഷിതത്വ ബോധം എന്നിവ വികസിപ്പിക്കുന്നതിൽ ഈ ഒരു ഘട്ടം വളരെയധികം നിർണായകമാണ്. കുഞ്ഞ് അതിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്കായിട്ട് പൂർണ്ണമായും മാതാപിതാക്കളെ അഥവാ പരിപാലകരെ ആശ്രയിക്കുന്നു. ഭക്ഷണം നൽകുന്ന പ്രവൃത്തിയിലൂടെ കുഞ്ഞ് സ്നേഹം, ആശ്വാസം, സുരക്ഷിതത്വം എന്നിവ പഠിക്കുന്നു. ഉദാഹരണമായിട്ട് വിശന്ന് കരയുമ്പോൾ കുഞ്ഞിന് കൃത്യസമയത്ത് ഭക്ഷണം ലഭിക്കുകയാണെങ്കിൽ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നു എന്ന വിശ്വാസം കുഞ്ഞിന് ചുറ്റുമുള്ള ലോകത്തോട് ഉണ്ടാകുന്നു. ഈ വിശ്വാസം ഭാവിയിലെ ബന്ധങ്ങളുടെ ഒരു അടിത്തറയാണ്. അതുപോലെ കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾക്കായി സ്ഥിരമായി നിറവേറ്റപ്പെട്ടിട്ടില്ലെങ്കിൽ അത് അവിശ്വാസവും അതുപോലെ അരക്ഷിതാവസ്ഥയും വളർത്തിയേക്കാം. ഇത് ഭാവിയിലെ ബന്ധങ്ങൾ രൂപീകരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവും. രണ്ടാമത്തെ ഒരു സ്റ്റേജാണ്, അതായത് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ തുടക്കത്തിലുള്ള ഒരു കാലഘട്ടം, ജനിച്ച മുതലുള്ള, അതായത് ഫസ്റ്റ് ജനിച്ച മുതൽ ഒരു 18 മാസം വരെയൊക്കെയാണ് ഇതിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയാം. രണ്ടാമത്തെ സ്റ്റേജാണ് അനാൽ സ്റ്റേജ്. ഇത് സാധാരണയായിട്ട് 18 മുതൽ 3 വയസ്സ് വരെയുള്ള ആദ്യകാല ബാലം സംഭവിക്കുന്ന ബാല്യത്തിൽ സംഭവിക്കുന്ന ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ കുട്ടി സ്വന്തം ശാരീരിക പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ടോയ്ലറ്റിൽ എങ്ങനെ പോകേണ്ടത്, അതുപോലെ നിയന്ത്രിക്കാനുള്ള കഴിവിനെ കുറിച്ചൊക്കെ ബോധവാന്മാരാവുന്നു. സ്വയം ഭരണാധികാരം, ആത്മനിയന്ത്രണം, നേട്ടബോധം എന്നിവയുടെ വികാസത്തിലാണ് ഈ ഘട്ടം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ടോയ്ലറ്റ് ട്രെയിനിങ് കുട്ടിയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ളൊരു പ്രധാന നാഴികക്കല്ലാണ്. മൂത്രവിസർജനം നിയന്ത്രിക്കാൻ പഠിക്കുന്നത് കുട്ടിയുടെ ആത്മനിയന്ത്രണവും സ്വാശ്രയത്വവും വളർത്തുന്നു. അതായത് പിടിച്ചിപ്പോൾ മൂത്രമൊഴിക്കാനൊക്കെ മുട്ടുകയാണെങ്കിൽ, ടോയ്ലറ്റ് പോകാനൊക്കെ വരികയാണെങ്കിൽ അത് പിടിച്ചു വെക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുക, അതിനൊക്കെ പറ്റുന്നൊരു ഘട്ടമാണ് ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ ഒരു ടോയ്ലറ്റ് ട്രെയിനിങ്ങിലൂടെ മാതാപിതാക്കൾക്ക് അമിതമായിട്ട് കർക്കശക്കാരോ അല്ലെങ്കിൽ ശിക്ഷിക്കുന്നവരോ ആണെങ്കിൽ കുട്ടിക്ക് സ്വന്തം കഴിവിൽ നാണക്കേടും സംശയമൊക്കെ തോന്നിയേക്കാം. ഇത് ഭാവിയിൽ കുട്ടിയുടെ ആത്മാഭിമാനത്തെയും സ്വയം ഭരണാധികാരത്തെയും ബാധിച്ചേക്കാം. മൂന്നാമത്തെ സ്റ്റേജാണ് ഈഡിപ്പൽ സ്റ്റേജ്. ഇത് ആദ്യകാല ബാല്യത്തിൻ്റെ അവസാന വർഷങ്ങൾ, സാധാരണയായിട്ട് 3 മുതൽ 6 വയസ്സ് വരെ സംഭവിക്കുന്നൊരു സ്റ്റേജാണിത്. ഈ ഘട്ടത്തിൽ കുട്ടിക്ക് എതിർ ലിംഗത്തിലുള്ള രക്ഷിതാവിനോട് വൈകാരികമായിട്ടുള്ള അടുപ്പം കൂടുകയും ഒരേ ലിംഗത്തിലുള്ള രക്ഷിതാവിനോട് ഒരുതരം മത്സരബോധം തോന്നുകയും ചെയ്യും. അതായത് ഇപ്പോൾ ആൺകുട്ടിയാണെങ്കിൽ അമ്മമാരോട് അടുപ്പം, പെൺകുട്ടിയാണെങ്കിൽ അച്ഛന്മാരോടൊരു കൂടുതൽ അടുപ്പം നമ്മളോട് കോമണായിട്ട് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ബോധമായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുക. ഫ്രോയിഡ് ഇതിനെ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന ആശയത്തിൽ നിന്നാണ് ഈ ഒരു പേര് വന്നത്. കുട്ടികൾ സാമൂഹിക നിയമങ്ങൾ, ലിംഗപരമായിട്ടുള്ള റോളുകൾ, അധികാരം, ഇതിനെക്കുറിച്ചുള്ള ആശയമൊക്കെ സ്വാംശീകരിക്കാൻ തുടങ്ങുന്നു. ലിംഗഭേദത്തെയും കുടുംബ ബന്ധങ്ങളെയും കുറിച്ചുള്ള സാമൂഹിക പ്രതീക്ഷകളുമായി കുട്ടി ആദ്യമായി ബോധപൂർവം ഏറ്റുമുട്ടുന്നൊരു ഘട്ടമാണിത്. ഒരേ ലിംഗത്തിലുള്ള രക്ഷിതാവുമായി താരതമ്യം പ്രാപിക്കുന്നതിലൂടെ കുട്ടി രക്ഷിതാവിൻ്റെ മൂല്യങ്ങളും പെരുമാറ്റ രീതികളൊക്കെ സ്വാംശീകരിക്കുന്നു. അതുപോലെ കുട്ടിയുടെ ധാർമ്മിക വികസനത്തിനും മനസാക്ഷിയുടെ രൂപീകരണത്തിനും ഇത് കാരണമാവും. ഉദാഹരണമായിട്ട് ഒരു ആൺകുട്ടി അമ്മയോട് ശക്തമായിട്ടുള്ള അടുപ്പം കാണിക്കുകയും അമ്മയുടെ ശ്രദ്ധ നേടുന്നതിൽ അച്ഛനെ ഒരു എതിരാളിയായിട്ട് കണക്കാക്കുകയും ചെയ്തു. അത് തിരിച്ചുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇതാണ് ഇതിൽ വരുന്നത്. നാലാമത്തെ സ്റ്റേജാണ് അഡോളസെൻസ്. ഏറ്റവും സാമൂഹ്യവൽക്കരണം, സോഷ്യലൈസേഷൻ്റെ ഏറ്റവും അവസാന ഘട്ടമാണിത്. കുട്ടിക്കാലത്ത് നിന്നും മുതിർന്ന അവസ്ഥയിലേക്കുള്ളൊരു മാറ്റമാണിത്. ശാരീരികവും വൈകാരികവും സാമൂഹികമായിട്ടുള്ള വലിയ മാറ്റങ്ങൾ ഈ ഘട്ടത്തിൽ നടക്കും. വ്യക്തികൾ സ്വന്തം ഐഡൻറ്റിറ്റി സ്ഥാപിക്കാൻ തുടങ്ങും. അതുപോലെ കുട്ടിക്കാലത്ത് പഠിച്ച മൂല്യങ്ങളെയും വിശ്വാസങ്ങളെയും ഉറപ്പിക്കുന്നതോടൊപ്പം തന്നെ പുതിയ ആശയങ്ങൾ പര്യവേഷണം ചെയ്യാനും തുടങ്ങുന്നൊരു നിർണായക കാലഘട്ടമാണിത്. സ്വന്തം ഐഡൻറ്റിറ്റി സ്ഥാപിക്കുന്നതിനായി കൗമാരക്കാർ കുട്ടിക്കാലത്ത് പഠിപ്പിച്ച മൂല്യങ്ങളെയും വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യാൻ ഇത് തുടങ്ങും. സമപ്രായക്കാരുടെ സംസ്കാരത്തിൻ്റെ സ്വാധീനം ഈ ഘട്ടത്തിൽ വളരെ ശക്തമാവുന്നു. ഇത് പലപ്പോഴും കുടുംബം പഠിപ്പിച്ച നിയമങ്ങളെയും മൂല്യങ്ങളെയും വെല്ലുവിളിക്കുന്നതാവാം. കുടുംബത്തിൽ നിന്നൊരു സ്വയം ഭരണാധികാരവും സ്വാതന്ത്ര്യവും ഇത് വികസിപ്പിക്കും. ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ വളർന്ന കൗമാരക്കാർ സ്കൂളിലെ വ്യത്യസ്തരായിട്ടുള്ള സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോൾ കൂടുതൽ പുരോഗമനപരമായിട്ട് ലിബറൽ ഐഡിയാസ് വന്നേക്കാം. താൻ ആരാണെന്ന് നിർവചിക്കാൻ അവർ വ്യത്യസ്ത ശൈലികൾ, സംഗീതം, വിശ്വാസങ്ങളൊക്കെ പരീക്ഷിക്കും. അപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു ഘട്ടമാണ് അഡോളസെൻസ് അല്ലെങ്കിൽ കൗമാര കാലഘട്ടം എന്ന് പറയുന്നത്. കുട്ടികൾ പല കാര്യങ്ങളും മറ്റേ സ്കൂളുകളിലൊക്കെ ശേഷം പല കാര്യങ്ങളും പഠിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. വ്യക്തികൾ ഈ സാമൂഹ്യവൽക്കരണത്തിൻ്റെ ഈ ഘട്ടങ്ങൾ വ്യക്തികൾ ലോകത്തെ എങ്ങനെ ഇടപെടണമെന്ന് പഠിക്കുന്ന ഒരു ക്രമാനുഗതമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. ഓക്കെ, thank you. ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് പറയാനുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.